Syro Malabar സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു അതിരൂപതയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. അപ്പോൾ അതിരൂപതയുടെ നേതൃത്വത്തിലേക്ക് പിതാവ് ഇപ്പോൾ അമരത്തേക്ക് വരികയാണ്. മുമ്പ് സഹായമെത്രാൻ 7 വർഷം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉത്തരവാദിത്വം എല്ലാം കൂടുകയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഭയപ്പെടുത്തുന്ന ഒരു ഉത്തരവാദിത്തമാണ്. മാനുഷികമായിട്ട് നോക്കിയാൽ ദൈവത്തിൻ്റെ കൃപയില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ കർത്താവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാനും എൻ്റെ കൂടെ വരാനും എല്ലാമായിട്ട്. അതുപോലെ തമ്പുരാൻ്റെ ആ സാന്നിധ്യത്തിൽ നിലനിൽക്കാനുള്ള ഒരു വലിയ കൃപയുണ്ടാകണമേ, അത് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. നമുക്ക് വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒന്നുമല്ല, നമുക്ക് നമ്മുടെ കൂടെ കർത്താവുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്, അല്ലേ? അലറി വിളിക്കുന്ന കടലിൻ്റെ നടുവിലാണെങ്കിലും തോണിയിൽ കർത്താവുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ശാന്തമായിട്ട് ജീവിക്കാം. കടൽ അലറി വിളിക്കുകയാണെങ്കിലും അത് വലിയ അസ്വസ്ഥത ജനിപ്പിക്കുന്ന കാര്യമായിട്ട് വരുന്നില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഭയപ്പാടുകളില്ല. പക്ഷേ നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചങ്ങനാശ്ശേരി അതിരൂപത ഒത്തിരിയേറെ പൗരാണികതയുള്ള ഒരു രൂപതയാണ്. ഒത്തിരി ഈ സമൂഹത്തെ മുഴുവൻ സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള പല മാറ്റങ്ങൾക്കും വേദിയായ ഒരു അതിരൂപതയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ കുടിയേറ്റങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അവിഭക്ത ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നായിരുന്നു മിക്കവാറും എല്ലാ കുടിയേറ്റങ്ങളും നടന്നത്. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിലും ഈ സമൂഹത്തിന് മുഴുവൻ മാതൃകയാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. ആതുര ശുശ്രൂഷ രംഗത്ത്, കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, അതുപോലെ വിശ്വാസ ദാർഢ്യത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ ദൈവവിളികളുള്ള അതിരൂപതയായിട്ടത് മാറി. ഇപ്പോഴും നമുക്ക് ഏതാണ്ട് 500-ലധികം ഇടവക വൈദികരും 2000-ത്തോളം സന്യസ്തരും അതുപോലെ 4 ലക്ഷത്തോളം ജനങ്ങളുമൊക്കെയുള്ളൊരു വലിയ അതിരൂപതയാണ്. അതിരൂപതയെ നയിക്കുന്നത് മെത്രാനോ മെത്രാപ്പൊലിത്തയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ദൈവം തന്നെയാണ്. നമ്മളവരുടെ തമ്പുരാൻ്റെ കരങ്ങളിലെ ഒരു ഉപകരണമായിട്ട് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിതാവ് ചങ്ങനാശ്ശേരി കത്തീഡ്രലിൽ നിന്ന് വരുന്ന ചങ്ങനാശ്ശേരി അതിരൂപതകളെ ആദ്യത്തെ മെത്രാൻ കൂടിയാണ്, ആദ്യത്തെ ആർച്ച് ബിഷപ്പാണ് പിതാവ്. ഏറെ സന്തോഷമുണ്ട് അവർക്ക്. എങ്ങനെ ഇതിനെ കാണുന്നു?
തീർച്ചയായിട്ടും ചങ്ങനാശ്ശേരിക്കാരനാണ് എന്നുള്ളത് എനിക്ക് സന്തോഷമാണ്. പക്ഷേ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേക അർത്ഥം അതിരൂപതാ തലത്തിലേക്ക് വരുമ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രാദേശികമായ ചിന്തകളല്ല അതിരൂപതയുടെ മേലധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുക. പക്ഷേ ചങ്ങനാശ്ശേരിക്കാരനായി എന്നുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു അതിരൂപതയെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് സാധിച്ചു. എൻ്റെ ജീവിതം ബാല്യകാലം എല്ലാം ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയുടെ പരിസരങ്ങളിലായിരുന്നു എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. സൺഡേ സ്കൂളും മിഷൻ ലീഗും അതുപോലെ അവിടുത്തെ പ്രവർത്തനങ്ങളും അത് വലിയ ഒരു ആനന്ദമായിരുന്നു. പിന്നീട് എപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ ആ പള്ളിയിൽ പോയിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രേരണയും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും കത്തീഡ്രൽ പള്ളിയുടെ ഒരു കാഴ്ച തന്നെ എൻ്റെ മനസ്സിനെ ഒത്തിരിയേറെ ശാന്തമാക്കുന്ന ഒന്നാണ്.
അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ആ നാട്ടുകാരൻ എന്നുള്ളതിനേക്കാളും ആ പള്ളി എനിക്ക് തന്ന ആത്മീയമായ ഊർജവും ജീവിതത്തിൽ പാളം തെറ്റാതെ പോകാനായിട്ട് ഒരു വഴിവിളക്കായിട്ട് നിന്ന ആ ഒരു അനുഭവമൊക്കെയാണ്.
കല്ലറങ്ങാട്ട് പിതാവ് ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയെ വിശേഷിപ്പിച്ചത് അൺഷേക്കിംഗ് റോക്ക് എന്നൊക്കെയാണ്. അപ്പോൾ സീറോ മലബാർ സഭ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു അതിരൂപതയാണ്. ഇന്ന് പല വിഷയങ്ങളോടെയും സീറോ മലബാർ സഭ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒരു നിലപാട് അത് വളരെ സീറോ മലബാർ സഭ അതിനെ നോക്കിക്കാണുന്നുണ്ട്. ഇപ്പോൾ പിതാവ് അതിൻ്റെ അമരത്തേക്ക് വരുമ്പോൾ പിതാവിലേക്ക് ആ ഒരു ചുമതലയും കൂടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ചങ്ങനാശ്ശേരി അതിരൂപത വലിയ പുതിയ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്. സഭയുടെ പാരമ്പര്യങ്ങൾ മറന്നു പോകരുത്. അതായത് നമ്മളെ ഒരു പൗരസ്ത്യ സഭയാക്കുന്നത് പൗരസ്ത്യ പാരമ്പര്യങ്ങളാണ്. പൗരസ്ത്യ ആരാധനാക്രമം വേണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്കെങ്ങനെയാണ് പൗരസ്ത്യ സഭയായിട്ട് തുടരാൻ സാധിക്കുക? വളരെ ലളിതമായ ഒരു ചോദ്യത്തിന് ഞങ്ങൾ ഉത്തരം കണ്ടെത്തുകയും അത് വേണമെന്ന് ഉറച്ച് വിശ്വസിക്കുകയും അതിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. പൗരസ്ത്യമായ ഘടകങ്ങളില്ലാതെയാകുമ്പോൾ ഇത് പൗരസ്ത്യ സഭ അല്ലാതെയാകും. നമ്മുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു എക്ലേസിയൽ ഐഡന്റിറ്റി, സഭാപരമായ ഒരു സ്വത്വബോധം വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു പൗരസ്ത്യ സഭയായിട്ട് നിലനിൽക്കുമ്പോൾ. അതിനു വേണ്ടിയിട്ടാണ് ചങ്ങനാശ്ശേരി അതിരൂപത എന്നും നിലനിന്നിട്ടുള്ളത്. അത് പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കാത്ത വ്യക്തികൾ അതൊരു ഭൗതിക തലത്തിലെ അതൊരു വലിയ സംഘർഷത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. പക്ഷേ ചങ്ങനാശ്ശേരി അതിരൂപത എന്നും സഭയോട് വിധേയപ്പെട്ടു. ചില നിലപാടുകളിൽ അല്പം വിട്ടുവീഴ്ച ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായ ഒരു അതിരൂപതയാണ്. അതുകൊണ്ട് അവിടെ അതിൻ്റെതായ സമാധാനവും സന്തോഷവും.
പിതാവെ, അവസാനമായിട്ട് ചോദിക്കാനുള്ള, പിതാവ് ഒരുപാട് നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം മാധ്യമങ്ങളിലൂടെയെല്ലാം ക്രൈസ്തവ സഭയിൽ ഒരു ഇഷ്യൂ ഉണ്ടായാൽ സഭയെ ബാധിക്കുന്ന എന്തൊരു പ്രശ്നങ്ങൾക്കും ആദ്യം പിതാവ് നിലപാടുമായി മുന്നോട്ട് വരാറുണ്ട്. ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ഒരുപാട് സന്തോഷമാണ്. കാരണം ഫേസ്ബുക്കിലൊക്കെ പിതാവ് അതിൻ്റെ കൃത്യമായ വ്യക്തമായ നിലപാടുകൾ അറിയിക്കുന്നു. ഇപ്പോൾ ഈ ഒരു ആർച്ച് ബിഷപ്പായിട്ട് വരുമ്പോഴും ഈ നിലപാടുകൾ കൃത്യമായിരിക്കില്ല ഇനിയും?
ആർച്ച് ബിഷപ്പായിട്ട് വരുമ്പം ഒത്തിരി ഒത്തിരി പറയരുത് എന്നാണ് എല്ലാവരും എന്നോട് എനിക്ക് ഉപദേശം തന്നിരിക്കുന്നത്. എൻ്റെ ഒരു വലിയ ബോധ്യം, നമുക്ക് പ്രബോധനം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. മെത്രാൻ്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് പ്രബോധനം കൊടുക്കുക. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ വിശ്വാസികളുടെ മനസ്സിൽ അങ്കലാപ്പുകളുണ്ട്. അവിടെ നമുക്ക് ശരിയായ പ്രബോധനം കൊടുക്കാനായിട്ട് സാധിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പലപ്പോഴും പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിൽ ഫേസ്ബുക്ക് പോലുള്ള, ഇപ്പോൾ ഫേസ്ബുക്ക് ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയെന്ന് പറയുന്നു, അതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഉപകരിക്കണം. അതുതന്നെയാണ് പരിശുദ്ധ പിതാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് സാധിക്കണം. അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. നമ്മൾ ഒരു പള്ളിയിൽ പ്രസംഗം പറയുന്നത് പോലെ തന്നെ അതിനേക്കാളും വളരെ ശക്തമായ ഒരു ഉപാധിയായിട്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ മാറുകയാണ്. അത് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.